PV അൻവറിന് UDF പ്രവേശനം എളുപ്പമാകില്ല. മുസ്ലിം ലീഗിന് അൻവറിനോടുള്ള സോഫ്റ്റ് കോർണർ അവസാനിപ്പിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് പാണക്കാടെത്തി. കോൺഗ്രസിൽ ഒരു പക്ഷം അൻവറിനെ പിന്തുണച്ചാലും സതീശൻ വഴങ്ങില്ല. സതീശന് വഴങ്ങാൻ തയ്യാറാണെന്ന സൂചന നൽകി അൻവർ. ബേപ്പൂരിൽ മരുമോനിസത്തിനെതിരെ മത്സരിക്കാൻ അൻവർ തയ്യാറാകുന്നത് UDFിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടാൻ. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കിട്ടിയ വോട്ടുകളുടെ ഫലത്തിൽ PV Anwar UDFിൽ പ്രവേശിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പിണറായിസത്തിനെതിരായ തന്റെ പോരാട്ടം വിജയിച്ചുവെന്നും താൻ പിടിച്ചത് LDF വോട്ടുകളാണെന്നും അൻവർ അവകാശപ്പെട്ടത് UDFിലേക്ക് അടുക്കാനുള്ള അടവ് നയത്തിന്റെ ഭാഗമാണ്. എന്നാൽ അൻവറെ UDFിലെടുക്കുന്ന കാര്യത്തിൽ തിടുക്കപ്പെട്ട് തീരുമാനം വേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് vdsatheesan. ഇതോടെ അൻവർ വിഷയത്തിൽ ഉടനെങ്ങും മുന്നണിയിലും പാർട്ടിയിലും തീരുമാനങ്ങൾ ഉണ്ടാകില്ല. നിലമ്പൂരിൽ നിന്നും വിജയിച്ച ഷൗക്കത്തിനും അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിനോട് അത്ര താല്പര്യമില്ലെന്നാണ് സൂചന. 2 ടേം MLA ആയിരുന്നയാൾക്ക് കിട്ടുന്ന സ്വാഭാവികമായ വോട്ടാണ് അൻവറിന് കിട്ടിയതെന്നാണ് ഷൗക്കത്തിന്റെ പ്രതികരണം. അതിനപ്പുറം ഒന്നും അൻവറിന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അൻവറിന്റെ UDF പ്രവേശനം തീരുമാനിക്കേണ്ടത് നേതൃത്വമാണ്. അദ്ദേഹം നടത്തിയ നൂറുകണക്കിന് പത്രസമ്മേളനങ്ങളിൽ കൂടുതലും തനിക്കെതിരെയായിരുന്നു. താൻ അതിനെക്കുറിച്ച് ഒന്നും പ്രതികരിക്കാൻ പോയിട്ടില്ല എന്നും ജനങ്ങൾ തീരുമാനിച്ചാൽ മറ്റൊന്നിനും പ്രസക്തിയില്ല എന്നും ഷൗക്കത്ത് പറഞ്ഞത് അൻവറിനോടുള്ള വിരോധം തുടരും എന്നതിന്റെ സൂചനയാണ്. അൻവറിനെ UDFിലെത്തിക്കാൻ മുൻകൈയെടുത്തത് മുസ്ലിം ലീഗ് നേതൃത്വമായിരുന്നു. പാണക്കാടെത്തി സാദിഖ് അലി തങ്ങളെ ഉൾപ്പെടെ കണ്ട അൻവർ താൻ എന്നും മുസ്ലിം ലീഗിനോട് കൂറുള്ളവനായിരിക്കുമെന്ന ഉറപ്പൊക്കെ നൽകിയിരുന്നു. എന്നാൽ പാണക്കാട് കുടുംബത്തെയും മുസ്ലിം ലീഗിനെയും നിരന്തരം അവഹേളിച്ചിരുന്ന ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിലെ വിജയത്തോടെ മുസ്ലിം ലീഗുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയാണ്. വിജയിച്ചതിനു ശേഷം നന്ദി അറിയിക്കാൻ ഷൗക്കത്ത് ആദ്യം ഓടിയെത്തിയത് പാണക്കാട്ടേക്കാണ്. നിലമ്പൂരിൽ ലീഗിന്റെ പ്രവർത്തനമാണ് നിർണായകമെന്ന് ഷൗക്കത്ത് സാദിഖ് അലി തങ്ങളോട് നന്ദി സൂചകമായി അറിയിച്ചു. നിലമ്പൂരിൽ തനിക്കും കോൺഗ്രസിനും മുന്നേ പ്രവർത്തനം തുടങ്ങിയത് ലീഗാണ്. മുന്നൊരുക്കം, ഉള്ളൊരുക്കം എന്ന പരിപാടികൾ നടത്തി. പിന്നീടാണ് മുന്നണി ഒറ്റക്കെട്ടായി പ്രവർത്തനം ആരംഭിച്ചത്. ഹജ്ജ് കഴിഞ്ഞ് നേരെ തങ്ങൾ നിലമ്പൂരിലേക്ക് എത്തിയതും UDFിൽ എല്ലാവരെയും ഒരുമിപ്പിക്കുന്നതിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വഹിക്കുന്നത് സംബന്ധിച്ചും ഷൗക്കത്ത് വാചാലനായി. അൻവറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഉപതിരഞ്ഞെടുപ്പിനെ നേരിട്ട VD സതീശന് UDFിനുള്ളിൽ കുറെ കൂടി ശക്തി കൈവന്നിരിക്കുകയാണ്.
vdsatheesan നയിക്കുന്ന UDFിലേക്കില്ലെന്ന് അൻവർ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും തിരഞ്ഞെടുപ്പിന് ശേഷം ഈ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കുന്നത് വൈകിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് സതീശനെതിരെ വിമർശനം ഉന്നയിച്ചതെന്നും വ്യക്തിപരമായ വിമർശനമല്ലെന്നും തിരഞ്ഞെടുപ്പിന് ശേഷം അൻവർ വ്യക്തമാക്കിയിരുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അൻവർ ആവശ്യപ്പെട്ട സീറ്റുകൾ നൽകാനാകില്ലെന്നും വേണമെങ്കിൽ ബേപ്പൂരിൽ മത്സരിച്ചോളാനും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതായി വാർത്തകളുണ്ടായിരുന്നു. അതിനെതിരെ പ്രതിഷേധിച്ചായിരുന്നു അൻവർ പ്രതിപക്ഷ നേതാവിനെ മാത്രം ലക്ഷ്യമിട്ട് പൊട്ടിത്തെറിച്ചത്. നിലമ്പൂർ ഫലം വന്നതിനു പിന്നാലെ അൻവർ പറഞ്ഞത് താൻ ബേപ്പൂരിൽ മരുമോനിസത്തിനെതിരെ മത്സരിക്കാൻ തയ്യാറാണെന്നാണ്. അതായത് UDFിലേക്ക് കയറാൻ vdsatheesan നേരത്തെ വച്ച ഫോർമുല സ്വീകരിക്കാൻ തയ്യാറാണെന്ന്. എന്നാൽ തന്നെ കടന്നാക്രമിച്ച അൻവറിനെ ഇനി UDFിൽ കയറ്റേണ്ടതില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് സതീശൻ. മറ്റു മുതിർന്ന നേതാക്കൾ അൻവറിനു വേണ്ടി ശബ്ദം ഉയർത്തുന്നുണ്ടെങ്കിലും കേരള രാഷ്ട്രീയത്തിലെ നെക്സസിനെ കുറിച്ച് പടവാളുയർത്തിയ അൻവറിനെ മാറ്റി നിർത്താൻ സതീശന് എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവരുടെ പോലും പിന്തുണയുണ്ടെന്നാണ് റിപ്പോർട്ട്. അൻവറിനെ UDFിൽ എടുക്കുമോ എന്ന ചോദ്യത്തോട് നോ കമന്റ്സ് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. ജനങ്ങളെ മറന്നുപോയ സർക്കാരിനുള്ള മറുപടിയാണ് നിലമ്പൂരിൽ കാണാൻ കഴിഞ്ഞത്. ഇനിയും LDF അത് തിരിച്ചറിയാതെ പോയാൽ അതിന്റെ ഗുണം കോൺഗ്രസിനാണെന്ന് അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് ശേഷം PV അൻവറിനോട് UDF നേതാക്കൾ മയപ്പെട്ടിട്ടുണ്ടെങ്കിലും സതീശന്റെ നിലപാട് ഇതിൽ നിർണായകമാണ്. അൻവറിനെ മുന്നണിയിലെടുത്താൽ ഭാവിയിൽ വലിയ തലവേദനയാകുമെന്ന അഭിപ്രായം കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ശക്തമായുണ്ട്. ഇവർ സതീശന്റെ നിലപാടിനെ ഉറ്റുനോക്കുകയാണ്. നിലമ്പൂർ തിരഞ്ഞെടുപ്പോടെ അൻവറിന്റെ പ്രസക്തി ഇല്ലാതായെന്നും ഈ നേതാക്കൾ കരുതുന്നു. അതേസമയം എങ്ങനെയെങ്കിലും മുന്നണിയിൽ കയറുക എന്നതാണ് അൻവറിന്റെ തന്ത്രം. സതീശന് വഴങ്ങാമെന്ന സൂചന നൽകിയത് അതുകൊണ്ടാണ്. പ്രതിപക്ഷ നേതാവിനോട് വ്യക്തിപരമായി വിരോധമില്ലെന്നും അൻവർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിന് മുൻപ് VD സതീശനെതിരെ നിശിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച അൻവർ തന്നെ മുന്നണിയിലേക്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ടായത് വീഴ്ചയാണെന്ന് ഇത്തവണ ലഘൂകരിച്ചു. എന്നാൽ അത് തന്നെ അപമാനിക്കുന്നതിന് സമാനമായിരുന്നുവെന്ന് പറയാൻ വിമുഖത കാട്ടിയില്ല. നേരത്തെ തന്നെ മുന്നണിയിലെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളിൽ ബേപ്പൂർ സീറ്റ് വെച്ചു നീട്ടിയിരുന്നെന്ന് അൻവർ വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം മലമ്പുഴ വാഗ്ദാനം ചെയ്തെന്നും പിന്നീടത് ബേപ്പൂരായെന്നുമായിരുന്നു അന്ന് അൻവർ പറഞ്ഞത്. തന്റെ സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകിയാണ് LDFിൽ നിന്ന് പുറത്തു വന്നത്. അതിനാൽ തനിക്ക് വീണ്ടും നിയമസഭയിലെത്താൻ ഒരു സിറ്റിംഗ് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അൻവർ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഒട്ടും വിജയസാധ്യതയില്ലാത്ത മണ്ഡലങ്ങൾ വാഗ്ദാനം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അൻവർ സതീശനെതിരെ രംഗത്തെത്തിയത്. തുടർന്നാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ചതും.